ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ google account, അതായത് നമ്മുടെ ജിമെയിലിനകത്ത് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ എങ്ങനെ മാറ്റാം, നമ്മുടെ ജിമെയിലിൻ്റെ പേരെങ്ങനെ മാറ്റാം, അതുപോലെ തന്നെ നമ്മുടെ പാസ്വേഡ് എങ്ങനെ മാറ്റാം, അതുമാത്രമല്ല നമ്മുടെ mobile ഫോണിൽ നിന്ന് ആവശ്യമില്ലാത്ത google account എങ്ങനെ റിമൂവ് ചെയ്യാം, പുതിയൊരു account എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതൊക്കെ വളരെ സിമ്പിളായിട്ട് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. പല ആളുകൾക്കും google account, Gmail അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഫീച്ചറുകൾ, സെറ്റിങ്സുകൾ അറിയില്ല. ഒരുപാട് സെറ്റിങ്സുകളുണ്ട്, അത് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഉപകാരപ്പെടും. കാരണം ഇത് ഒരു google ബേസിക് ഡീറ്റെയിൽസ് ആണ്, തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഫീച്ചറുകളാണ്. അപ്പോൾ ഇതൊക്കെ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം google account, അതായത് നമ്മുടെ ജീമെയിൽ ഓപ്പൺ ചെയ്യാണ്. ജീമെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പല ആളുകൾക്കും ഒന്നിൽ കൂടുതൽ ജീമെയിൽ അക്കൗണ്ടുകളുണ്ടാവും. ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ജീമെയിൽ അക്കൗണ്ടുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഇതിനകത്ത് നമുക്ക് ഒരു account ആദ്യം റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ ഇതിൽ ഒരുപാട് ജീമെയിൽ account കാണും. ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് നിങ്ങളുടെ ജീമെയിൽ account ഒന്നാണെങ്കിലും ഒന്നിൽ കൂടുതലുണ്ടെങ്കിലും ഏറ്റവും അവസാനത്തിൽ നിങ്ങൾക്ക് manage accounts on this device എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പണായി വരും. ചില mobile ഫോണിൽ ഒരുപാട് ഫീച്ചറുകൾ കാണും, പക്ഷേ ഇവിടെ google എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ google അക്കൗണ്ടുകൾ, അതായത് നമ്മുടെ ജീമെയിൽ അക്കൗണ്ടുകൾ, ജീമെയിൽ ഐഡികൾ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഏത് ജീമെയിൽ ID ആണോ നിങ്ങൾക്ക് റിമൂവ് ചെയ്യേണ്ടതെങ്കിൽ ആ ജീമെയിൽ ID ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് ഫീച്ചറുകൾ കാണും. ഇവിടെ ഏറ്റവും മുകളിൽ 3 ഡോട്ട് കാണും. ചില mobile ഫോണിൽ ഏറ്റവും താഴെ ഭാഗത്ത് മോർ എന്നുള്ള ഓപ്ഷനോ 3 ഡോട്ടോ ആയിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാം റിമൂവ് account എന്നുള്ള ഓപ്ഷൻ. ഇതങ്ങ് ക്ലിക്ക് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ജീമെയിൽ account നിങ്ങളുടെ ഫോണിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ടാമത് നമ്മുടെ profile picture. Gmail app open ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഒന്നിൽ കൂടുതൽ ജീമെയിൽ ഉണ്ടെങ്കിൽ ഏത് ജിമെയിലാണോ നിങ്ങൾക്ക് പ്രൊഫൈൽ പിക്ചർ മാറ്റേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ പാസ്വേഡോ മറ്റേത് എഡിറ്റ് ചെയ്യേണ്ടതെങ്കിലും ആദ്യം ആ ഒരു ഇമെയിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ ആ ഒരു ഇമെയിൽ വരും. താഴെ google account എന്ന് കാണും. ആ ഒരു ഇമെയിലിന് താഴെ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ google account എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പേഴ്സണൽ ഇൻഫോ എന്നുള്ള ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ പ്രൊഫൈൽ പിക്ചർ എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചേഞ്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് ഏറ്റവും മുകളിൽ google photos, device photos എന്നുണ്ട്. ഡിവൈസ് ഫോട്ടോസ് നമ്മുടെ ഫോണിലുള്ള ഫോട്ടോസാണ്. google ഫോട്ടോസ് നമ്മുടെ google ഫോട്ടോസിലുള്ള ഫോട്ടോകൾ ഉപയോഗിക്കാനുള്ള ഫീച്ചറാണ്. ഡിവൈസ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത് ബ്രൗസ് ടേക്ക് ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഗാലറി ഓപ്പണായി വരും. ഇവിടെ നിന്ന് നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ജീമെയിൽ അക്കൗണ്ടിൻ്റെ ഫോട്ടോ മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നെയിം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ നെയിം ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ മുകളിൽ നെയിം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പെൻ ഐക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഓർക്കുക, നിങ്ങളുടെ ജീമെയിൽ അഡ്രസ്സ് മാറില്ല, നിങ്ങളുടെ ജിമെയിലുള്ള നിങ്ങൾ കൊടുത്തിരിക്കുന്ന പേരാണ് മാറ്റാൻ സാധിക്കുക. അതുപോലെ തന്നെ കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ പാസ്വേഡ് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾക്ക് അറിയുന്ന പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ലെങ്കിൽ പാസ്വേഡ് മറന്ന ആളുകൾ ഇതുപോലെ ഫോർഗെറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് താഴെ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്ക്രീൻ ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP കൊടുത്ത് പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് സാധാരണ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ google അക്കൗണ്ടിൽ നമ്മുടെ കോൺടാക്റ്റുകൾ നമ്മൾ സേവ് ചെയ്യാറുണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട് google അക്കൗണ്ടിൽ സേവ് ചെയ്ത കോൺടാക്റ്റുകൾ എവിടെയാണ് ഉണ്ടാകുക എന്ന്. ഇവിടെ നമ്മുടെ google ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജീമെയിൽ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഇമെയിലിന് നേരെ താഴെ കാണുന്ന google account എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മളിവിടെ വരുമ്പോൾ ഏറ്റവും മുകളിൽ ഒരുപാട് ഐക്കണുകൾ കാണും. ഇവിടെ നിങ്ങൾക്ക് പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ കോൺടാക്ട്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ എൻ്റെ mobile ഫോണിൽ എൻ്റെ google ഞാൻ സേവ് ചെയ്തിരിക്കുന്ന 502 കോൺടാക്റ്റാണ്. ഞാൻ എല്ലാ കോൺടാക്റ്റും google സേവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ കോൺടാക്റ്റുകളൊന്നും എനിക്ക് നഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് ഈ google നിങ്ങളുടെ കോൺടാക്റ്റുകൾ സേവ് ചെയ്യുക. എങ്ങനെയാണ് സേവ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആവശ്യമാണെങ്കിൽ നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാം. ഇവിടെ ഈ കോൺടാക്റ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്റ്റുകൾ നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്ന മുഴുവൻ കോൺടാക്റ്റും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ കോൺടാക്റ്റുകൾ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ജീമെയിൽ അക്കൗണ്ടിൽ അറിഞ്ഞിരിക്കേണ്ട ഫീച്ചറുകളാണ് നമ്മൾ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.